സർ നമസ്കാരം.
നമസ്കാരം.
ഉന്നതങ്ങളിൽ എത്തും തോറും Pinarayi Vijayan കൂടുതൽ കൂടുതൽ തരം താഴുകയാണോ എന്ന് പൊതുജനം ഇപ്പോൾ ചോദിക്കുകയാണ്. പി കെ ശ്രീമതിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ അനുമതിയില്ല, അത് വിലക്കിയിരിക്കുന്നത് പിണറായി വിജയനാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏഹ് അവർക്കിപ്പം എഴുപത്തഞ്ച് വയസ്സിൻ്റെ പ്രായപരിധി ഇളവൊക്കെ പാർട്ടി കോൺഗ്രസ്സിൽ നൽകുകയൊക്കെ ഉണ്ടായി. ഏറെക്കാലം പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരു വനിതയാണ്, ഒരു നേതാവാണ് പി കെ ശ്രീമതി എന്ന് പറയുന്നത്. അവരെ വിലക്കാൻ പിണറായിക്ക് എന്ത് അധികാരം? സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, എം എ ബേബി ഉണ്ട്, ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല, പിണറായിക്കാണ് പ്രശ്നം. എന്താണ് യഥാർത്ഥത്തിൽ പിണറായിയുടെ പ്രശ്നം?
അതായത് ഇവിടെ എന്തെങ്കിലും മാനദണ്ഡങ്ങളൊന്നും പിണറായിക്ക് ബാധകമല്ല. അദ്ദേഹമാണ് പാർട്ടി. മുമ്പ് ഇന്ദിരയാണ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു.
ഉം.
അതേപോലെ പിണറായിയാണ് പാർട്ടി ഇവിടെ. അപ്പോൾ പാർട്ടിയുടെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്ന ആരാണ്? പിണറായിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ വിജയിച്ച് സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് കൂടി ചർച്ച ചെയ്തിട്ട് വേണം ആരെ തിരഞ്ഞെടുക്കാൻ, മന്ത്രിമാരെ തിരഞ്ഞെടുക്കാൻ. തൊണ്ണൂറ്റൊമ്പത് അംഗ അംഗങ്ങളുടെ പിന്തുണയുള്ള പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതിൽ തൊണ്ണൂറ്റൊമ്പത് അംഗങ്ങളും മിണ്ടില്ല. പിണറായി വിജയൻ ഫൈനൽ വേർഡ് എന്നുള്ള രൂപത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ സെലക്ഷൻ നടത്തുന്ന ചർച്ച ആരൊക്കെ മന്ത്രിമാരാവും ചർച്ച നടത്തുന്നതിന് പകരം പിണറായി വിജയൻ അവസാനം മീറ്റിംഗ് കഴിയാറായപ്പോൾ ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തു. ആ ലിസ്റ്റിൽ ഉള്ള ആൾക്കാരായിരുന്നു മന്ത്രിമാരായത്. അതിൽ മിക്ക ആൾക്കാരെയും കട്ട് ചെയ്തു.
ഉം.
പഴയ ആളുകളെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്തു.
ഉം.
നമുക്കറിയാം, നേരത്തെ ഇ പി ജയരാജൻ എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് മന്ത്രിയാവേണ്ടതാണ്, അയാൾക്ക് സീറ്റ് പോലും കൊടുത്തില്ല.
ഉം.
എ കെ ബാലന് സീറ്റുമില്ല, മന്ത്രിസ്ഥാനവുമില്ല.
ഉം.
അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ള ആളാണ്. പിന്നെ അതേപോലെ ശൈലജ ടീച്ചർ മത്സരിപ്പിച്ചപ്പം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആളാരാണ്? ശൈലജ ടീച്ചറാണ്. അറുപത്തൊന്നായിരത്തിന് മേലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിച്ചു. ധർമ്മടത്ത് അൻപത്തെട്ടായിരം വോട്ടിനെ പിണറായി വിജയൻ വിജയിച്ചിട്ടുള്ളൂ. അവരെ പൂർണ്ണമായി കട്ട് ചെയ്തു. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിന് പേരും പ്രശസ്തിയും ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ കേരളത്തിലെ ഭരണം പിടിച്ചു രണ്ടാമത് തിരിച്ചു കൊണ്ടുവരുന്നതിൽ ഏറ്റവും നന്നായി പങ്കുവെച്ചുള്ള ഒരാളാണ് നമ്മളെ ശൈലജ ടീച്ചർ. ആരെയാതാക്കി മന്ത്രിയാക്കിയത്? പിണറായി വിജയനെ കൊള്ളൂത്ത് നടത്തുന്ന, അതായത് കൊള്ളൂത്ത് നടത്തുന്ന പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് കാ അയാളെ സ്വർഗത്തിൽ വരെ എത്തിക്കുന്ന വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന നമ്മുടെ വീണ ജോർജിനെയാണ് നാം മുന്നോട്ട് എന്നുള്ള പരിപാടിയിൽ അവതര കൊണ്ടുവന്ന് ഒരു കഴിവുമില്ലാത്ത, ആർക്കും ഒന്നിനും കൊള്ളാത്ത ഒരു മന്ത്രിയാക്കി വീണ ജോർജിനെ. അങ്ങനെ തൻ്റെ ആരും തന്നെ ചോദിക്കാനും പറയാനും വരില്ല, താനാണ് എല്ലാം, താനാണ് ഇനി എല്ലാം, പാർട്ടിയായാലും ഭരണമായാലും അധികാരമായാലും എല്ലാം അവസാന വാക്ക് പിണറായി വിജയനാണ് എന്നുള്ള അഹംഭാവവും അഹന്തയും അഹം അഹന്തയ്ക്കും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ എങ്ങനെയിരിക്കും, അതാണ് പിണറായി വിജയൻ. അങ്ങനെയുള്ള പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എം എ ബേബി ഇവിടെ നേരത്തെ മന്ത്രിയായിരുന്ന ആളാണ്.
നേരത്തെ അദ്ദേഹം മുഖ്യമന്ത്രി ആവാൻ വേണ്ടി കുപ്പായം തുന്നി വെച്ചും കൂടി വന്ന ഒരാളാണ്. പക്ഷേ പിണറായി വിജയൻ ഇവിടുന്ന് നേരെ ഡൽഹിയിലേക്ക് പറഞ്ഞു വെച്ചു പോളിറ്റ് ബ്യൂറോ.
അതെ,
അദ്ദേഹം പക്ഷേ തിരിച്ചു വന്നു, അഖിലേന്ത്യാ സെക്രട്ടേറിയറ്റാണ് തിരിച്ചു വന്നത്. ആ സെക്രട്ടറി തിരിച്ചു വന്നപ്പോൾ പിണറായി വിജയൻ നടത്തുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, അതായത് സമാന വയസ്സുള്ള ആളുകൾ, പാർട്ടിയിലുള്ള അന്ന് മുതൽ മുതൽ ഇന്ന് വരെ കഷ്ടപ്പാടും ത്യാഗവും സഹിച്ചിട്ടുള്ള ആളുകൾ, അതിലൊരാളാണ് നമ്മുടെ E P Jayarajan. E P ജയരാജൻ്റെ ഭാര്യയുടെ സഹോദരിയായ നമ്മുടെ ശ്രീമതി ടീച്ചറാണ്. അവർ നേരത്തെ ആരോഗ്യമന്ത്രിയായിരുന്നു, അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ പ്രസിഡൻ്റാണ്, പാർട്ടിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളാണ്. അവരെ പറ്റി ധാരാളം വർഷങ്ങളാണ്, അവരെക്കുറിച്ച് ധാരാളം അലിഗേഷൻസ് നമുക്കറിയാം.
അറുപത് വർഷമായി പാർട്ടിയിലുണ്ട്
എം വി ജയരാജനാണ് അവരെ വളർത്തി ഉയർത്തി, M V Jayarajan sorry M V രാഘവൻ്റെ പെറ്റായിരുന്നു എന്ന് പറയുന്ന വലിയൊരു സംഭവമുണ്ട്.
M V Raghavan.
അതിനെന്തെങ്കിലും ആവട്ടെ, അങ്ങനെയുള്ള ശ്രീമതി ടീച്ചർ അങ്ങനെയാണ് വളർന്ന് പന്തലിച്ച് പാർട്ടിയിലെ ഉന്നത സ്ഥാനത്ത് എത്തിയത്. എം വി ജയരാ എം വി ഗോ അല്ല രാഘവനാണ് അദ്ദേഹത്തെ അവരെ ഉയർത്തിക്കൊണ്ടത്. പിന്നീട് അവർ മന്ത്രിയായി, വനിതാ കമ്മി ആ മന്ത്രിയായപ്പോഴാണ് ഒരു മരുന്ന് കമ്പനി സ്വന്തം മകൻ്റെ പേരിലൊക്കെ തുടങ്ങി. ഇതൊക്കെ വലിയ ആരോപണം ഉണ്ടായിരുന്നു. അവരുടെ ഏറ്റവും വിവാദമായുള്ള സാധനങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരിക്കുന്ന സമയത്ത് കിളിരൂർ കേസിൽ ശാരി എന്ന പെൺകുട്ടി I C യുവിൽ കിടക്കുമ്പോൾ അവരുടെ കഴുത്ത് ഞെരിച്ചു, അവിടെ പോയി സന്ദർശിക്കാൻ മാത്രമല്ല കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ആരോപണം പറഞ്ഞത് ശാരിയുടെ പിതാ മാതാപിതാക്കളാണ്. എൻ്റെ അടുത്ത് വീഡിയോ നേരിട്ട് ഇൻ്റർവ്യൂ പറഞ്ഞതാണ്. അങ്ങനെ ചെയ്തതിന് കാരണം എന്താണ്? ഈ പറയുന്ന പെൺകുട്ടി ആണ് പല C P M head weights മാത്രമല്ല, അവരുടെ മകൻ്റെ പേരിലും ആരോപണമുള്ള ആൾ ആ കുട്ടി കൊല്ലപ്പെടേണ്ടത് ആവശ്യമാണ് എന്നുള്ള ധാരണയിലാണ് അത് ചെയ്തത്. എന്നാൽ പിന്നീട് അവർക്ക് മനസ്സിലായി അവരല്ല ആ കുട്ടി, അത് കവിയൂർ കേസിലെ അനഘയാണ് എന്ന് മനസ്സിലായി. കവിയൂർ കേസിലെ അനഘ എന്ന് പറഞ്ഞ നാരായണ നമ്പൂതിരിയുടെ അഞ്ചംഗ കുടുംബം കൊല്ലപ്പെടുകയാണ്. എന്നാൽ അവർ ചെയ്തത് എന്താണ്? ആ പിറ്റേ ദിവസം രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ഇവർ കൊല്ലപ്പെടുന്നത്. ഇരുപത്തൊമ്പതാം തീയതി കോട്ട കോട്ടയത്ത് വന്നൊരു പത്രസമ്മേളനം നടത്തിയവർ. അതിൽ പറഞ്ഞത് ഈ പെൺ ഈ കുട്ടി ഇവരെ ആത്മഹത്യ ചെയ്തതാണ്. ഒരു റിപ്പോർട്ടും പുറത്ത് വരുന്നതിന് മുമ്പ് ആത്മഹത്യ ചെയ്താണെന്ന് പറഞ്ഞ ആളാണ് ശ്രീമതി ടീച്ചർ. രണ്ട്, ഈ കുട്ടി കന്യകയാണെന്ന് പറഞ്ഞു. എന്നാൽ റിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരുടെ കന്യാചർമ്മം നിരന്തരമായി വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അവരുടെ രഹസ്യഭാഗത്ത് സ്പേം ആൻഡ് സ്പെർമാറ്റോസോവ ഉണ്ടായിരുന്നു. അതായത് ഈ കൊലപാതകം ചെയ്യുന്ന സന്ദർഭത്തിന് മുമ്പ്, കൊല ചെയ്യുന്നതിന് മുമ്പ് അവരെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളതുണ്ടായിരുന്നു. എന്നിട്ടും അവരിതിങ്ങനെ പറഞ്ഞു. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൽ പ്രമുഖരായ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുൻകൂട്ടിയെടുത്ത ഒരു തയ്യാറെടുപ്പാണ് അവർ എന്നുള്ളത് വളരെ വ്യക്തം. അവരാണ് അവരാ സംഭവത്തോടു കൂടിയിട്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അട്ടിമറിക്കാൻ പോലും അവരവിടെ വന്ന് ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഈ ഇവരുടെ മകൻ തന്നെ ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ മുൻകൂട്ടി ഇങ്ങനെ പ്രസ്താവന ഇറക്കിയത് എന്നുള്ളതാണ് പിന്നീട് എനിക്ക് വന്ന കത്തുകളും പല കിട്ടിയ വിവരം അതൊക്കെ കോടതി കൊടുത്തിട്ടുണ്ട്. ഞാനാണ് കവിയൂർ കേസ് ഫൈറ്റ് ചെയ്തത്. അവരെനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് സി ബി ഐ കോടതിയിൽ. എന്താ വെച്ചാൽ അവരെ അടക്കം പേര് പറയാൻ നിർബന്ധിച്ചു ലതാ നായർ എന്ന പെമ്പിനോട് എന്ന് പറഞ്ഞിട്ട് സി ബി ഐ ഉദ്യോഗസ്ഥർ കള്ളമൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ, കള്ള റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കെതിരെ അവർ കേസ് കൊടുത്തെങ്കിൽ സി ബി ഐ കോടതി എടുത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെയുള്ള നമ്മുടെ ശ്രീമതി ടീച്ചർ, നമുക്കറിയാം നേരത്തെ പാർട്ടി വേദികളിൽ ലഹരിയായിരുന്നു. അവർ കണ്ടില്ലേ ഡാൻസ് കളിച്ചതൊക്കെ.
ഡാൻസ് ഡാൻസ്
അങ്ങനെ അങ്ങനെ ഡാൻസ് കളിച്ച് അണികളിലൊക്കെ താവുന്ന ആയിട്ടുള്ള പാർട്ടിയുടെ അവിഭാജ്യ ഘടകമായ ശ്രീമതി ടീച്ചറിനോട് എന്തിനാണ് ഇപ്പോൾ പിണറായി കലിപ്പ് കാണിച്ചിരിക്കുന്നത്? കലിപ്പ് കാണിച്ചതിന് വേറെ യാതൊരു ഇതൊന്നല്ല. ഇവിടെ എം എ ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആയപ്പോൾ ഇവിടെ പിണറായി അടിച്ചമർത്തിയിട്ടുള്ള പല പ്രമുഖരായ നേതാക്കന്മാരും അവരിപ്പോൾ ഒത്തൊരുമിച്ച് എം എ ബേബിയോടൊപ്പം നിന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളെ A K G സെൻറ്ററിലെ സ്വീകരണം.
സെക്രട്ടറിയായി A K G സെന്ററിലെ
ഇ പി ജയരാജനാണ് ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നത് അന്ന്
ഷാ അതെ ഹാരവും ഷാളൊക്കെ അണിയിക്കുന്ന അദ്ദേഹമാണ്.
അണിയിക്കുന്നത്. അവിടെ എം വി ഗോവിന്ദൻ വന്നിട്ടില്ല. എം വി ഗോവിന്ദനാണ് വേണ്ടത്. എന്തിന്? ആ അതിന് ശേഷം പിണറായി നമ്മുടെ എ കെ ജി സെൻറ്റർ പുതിയ ബിൽഡിംഗ് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെലവഴിച്ച് ബിൽഡിങ്ങിന് ഉദ്ഘാടനം നടത്തിയപ്പോൾ ഈ M A M A Baby എവിടെയാണ് പോയിരിക്കുന്നത്? ഉള്ളിലാണ് പോയിരിക്കുന്നത്. അതെന്തിനാണ് അദ്ദേഹത്തെ സെക്കൻഡ് സ്ഥാനം കൊടുക്കേണ്ട? പിണറായി ആയിക്കോട്ടെ, മുഖ്യമന്ത്രി എന്നുള്ളതിൽ പിണറായിക്ക് അവകാശമുണ്ട്. പക്ഷെ തൊട്ടടുത്തിരിക്കേണ്ട ആരാ? എം എ ബേബി അല്ലേ? എം വി ഗോവിന്ദനെയാണ് ഇരുത്തിയിരിക്കുന്നത്. ഇയാളെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ വന്നില്ല മാത്രമല്ല, അപ്പം ഇവിടെ കൃത്യമായി പാർട്ടിക്കുള്ളിൽ വലിയൊരു ഭിന്നിപ്പ് വന്നിട്ടുണ്ട്. ആ ഭിന്നിപ്പിൽ ഏറ്റവും അധികം മുൻ കൂടെ നി കൂട്ടുമായി നിൽക്കുന്നത് E P Jayarajan, Shri Sreemathi teacher, P Jayarajan തുടങ്ങിയുള്ള ഒരു വലിയ പഴയ പ്രമുഖരായ നേതാക്കന്മാർ, പിണറായി വിജയൻ്റെ അതേ വലി വയസ്സും അതേ പ്രാ അതേപോലെ പാരമ്പര്യവുമുള്ള നേതാക്കന്മാർ ഒത്തൊരുമിച്ചിരിക്കുന്നു.
P Jayarajan
പിണറായി വിജയനെതിരെ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശ്രീമതി ടീച്ചറെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതി ടീച്ചറെ അവിടെ നിന്ന് എഴുന്നേക്കാൻ പറയാൻ യാതൊരു അധികാരവുമില്ല.
ഇപ്പോഴത്തെ ഈ സംഭവം ശ്രീമതി ടീച്ചർ.
മുഖ്യമന്ത്രി എന്നുള്ള സ്ഥാനം അവിടെ ഇല്ലല്ലോ. ആ അധികാരവുമില്ലാത്ത സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയുന്നൊരു കാര്യം അത് തീർച്ചയായും വലിയ പ്രത്യാഘാതമുണ്ടാക്കും പാർട്ടീൻ്റെ ഉള്ളിൽ. അത് ഈ എം വി എം എ ബേബിയുടെ നേതൃത്വത്തിലുള്ളൊരു കേരളത്തിൽ ഒരു സംഘടിതമായ ഒരു മുന്നേറ്റം പിണറായിക്കെതിരെ നടക്കാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണിത്. നമുക്ക് നേരത്തെ അറിയാം, ഈ ബാലാനന്ദൻ്റെ ഭാര്യ സരോജിനി ബാലാനന്ദൻ്റെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി ഇറക്കി വിട്ടൊരു സംഭവമുണ്ട്. ഈ ബാലാനന്ദനാണ് എനിക്ക് എല്ലാ ലാവലിൻ്റെ രേഖകളും തരുന്നത്. ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ടും അതേപോലെ എസ് എൻ സി ലാവലിനുമായി നടന്ന അഴിമതിയുടെ എല്ലാ രേഖകളും തരുന്നത് എന്നുള്ളത് ഞാൻ പിന്നീട് പറയുണ്ടായി. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം സരോജിനി ബാലാനന്ദനെ പരസ്യമായി അവരെ മീറ്റിങ്ങിൽ നിന്ന് ഇറക്കി വിട്ടുള്ള ചരിത്രമുണ്ട്. അവർ കരഞ്ഞുകൊണ്ട് ഓടിയിട്ടുള്ള ചരിത്രം, കണ്ണീരിറ്റിറ്റ് വീണ ആ ഇറ്റുള്ള സ്ഥലമാണ് എ കെ ജി സെൻറ്റർ. ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മുടെ ശ്രീമതി ടീച്ചറെയും ഇതേപോലെ അപമാനിച്ച് വിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ അവകാശമില്ല, അവകാശമില്ല. പക്ഷേ അവിടെ പിണറായി വിജയനെതിരെ കമാന്നൊരു അക്ഷരം മിണ്ടാൻ കൽപ്പുള്ള ഏത് നേതാവാണ് കേരളത്തിലുള്ളത്?
ബേബിക്ക് പറ്റുമോ?
ബേബി അനങ്ങില്ല. ബേബീനെ അതുകൊണ്ടല്ല അപ്പുറം കൊണ്ടിരുത്തിയത്. ബേബി ഒരു സാധാരണ കാഴ്ചക്കാരനായിട്ടുള്ളിലല്ലേ പോയിരുന്നത്. അയാളെ
അതായത് വാലാട്ടികളെ മാത്രമാണ് പിണറായിക്ക് താല്പര്യം. തനിക്ക് മുകളിൽ ഒരാൾ കയറി വരുന്നത് പിണറായിയുടെ ഒരു ഉള്ളിൽ വല്ലാത്ത ഭയവും ഒരു വല്ലാത്ത പ്രശ്നവും ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വാലാട്ടികളെ മാത്രമാണ് അദ്ദേഹത്തിന് വേണ്ടത്.
അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു നീക്കം നടത്തുന്നു, അല്ലെങ്കിൽ ഒരു ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്നു, ഒരു മൂളക്കം പോലും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നു എന്നുള്ള നിലയിലേക്ക് പിണറായി വിജയൻ അധപ്പതിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പിണറായി വിജയൻ ശ്രീമതി ടീച്ചറെ ഇറക്കി വിട്ട് സ്വയം പരിഹാസനായത്. അദ്ദേഹം സ്വയം പരിഹാസനാവാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അധികാര ഗർവ് അല്ലെങ്കിൽ അഹങ്കാരം അല്ലെങ്കിൽ പേടി, ഈ മൂന്നും കൂടി കലർക്കുമ്പോഴാണ് ഇതുണ്ടാവുന്നത്. എന്തിനാണ് ഇവർ ഇങ്ങനെ ശ്രീമതി ടീച്ചറെ ഇറക്കി വിടുന്നതിന് ഇങ്ങനെയൊക്കെയാണ് കാരണം വരുന്നത്? അദ്ദേഹത്തിൻ്റെ
പവർ.
പവർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ വിദ്വേഷം നില അദ്ദേഹത്തിന് തടഞ്ഞു നിൽക്കാൻ പറ്റില്ല.
ആ
ആരെങ്കിലും അദ്ദേഹത്തിനെതിരെ നീങ്ങുന്നു കണ്ടാൽ വെട്ടിമാറ്റുക, കൊല്ലുക എന്നൊക്കെയാണ് പിണറായി വിജയൻ പഠിച്ചിട്ടുള്ള മാർഗങ്ങൾ. അതിൻ്റെ ഏറ്റവും ഇരയായി തീർന്നു എന്ന് മാത്രമേ ഉള്ളൂ ശ്രീമതി ടീച്ചർ. ഇപ്പം നമ്മുടെ ടി പി ചന്ദ്രശേഖരനെയൊക്കെ കൊന്നത് പോലെ വേറെ രൂപമാണ് അദ്ദേഹം ചെയ്തത് പാർട്ടി വേദിയിൽ.
പക്ഷേ എന്തായാലും ഈ സമയത്ത് നമ്മൾ പി ജയരാജനെ കുറിച്ച് കൂടി സംസാരിക്കണം എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് കൃത്യമായ സ്ഥാനം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ പോസ്റ്റൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. പി ജയരാജനെ നിരന്തരമായിട്ട് ഒഴിവാക്കിക്കൊണ്ടേയിരിക്കുകയാണ്
കണ്ണൂരിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഏറ്റവും അധികം ശക്തിയുള്ള നേതാവ് പി ജയരാജൻ. ആരെന്തൊക്കെ പറഞ്ഞാലും അണികളുടെ വീര ആരാധനയുള്ള നേതാവാണ്. കാരണം അതേ വെട്ടി നുറുക്കിയിട്ടും അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്ന അയാൾക്ക് ആ പഴയകാലം ശിവ വീരശൂര പരാക്രമി വന്ന ഒരാളാണ് പി ജയരാജൻ.
പി ജയരാജൻ.
പാർട്ടിക്ക് വേണ്ടി വെട്ടേറ്റ ഒരാൾ പിണറായി വിജയനല്ല, പി ജയരാജനാണ്. അങ്ങനെയുള്ള പി ജയരാജനെ ഒഴിവാക്കാൻ വേണ്ടി എന്തെല്ലാം തന്ത്രങ്ങളാണ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. അവസാനം അദ്ദേഹത്തിനെ നിഷ്കരണം വെട്ടിമാറ്റിയില്ലേ? അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒരു സ്ഥാനമുണ്ടോ? അപ്പം അത് തന്നെയാണ് അദ്ദേഹം ശ്രീമതി ടീച്ചറുടെ കാര്യത്തിലും കാണിച്ചത്.
കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്.
കാരണം ഇ പി ജയരാജൻ ഇപ്പം അന്ന് കാട്ടിയിട്ടുള്ള E P P M A ബേബിക്ക് കൊടുത്ത സ്വീകരണത്തിൽ കാട്ടിയിട്ടുള്ള അമിത ആവേശം എന്ന് പറഞ്ഞാൽ ഇവർ കൂട്ട് ഇവർ സമാന ചിന്താഗതിയുള്ള ആളുകളെല്ലാം കൂടെ കൂടിയിരിക്കുന്നു എന്നുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് പിണറായി വിജയൻ്റെ കൈവശമുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും കേരളം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ അതാണ് ഇപ്പോൾ
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പിണറായിക്കെതിരെയുള്ള ഒരു പടയൊരുക്കം സംഭവിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ടുള്ളൊരു നീക്കമാണോ ഇദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും അധികാര ദുഷ്പ്രഭുത്വത്തിൻ്റെ ഒരു ഒന്നാം തരം ഉദാഹരണമാണ് ശ്രീ പിണറായി വിജയൻ എന്ന് ഒരിക്കൽ കൂടി ശ്രീമതി ടീച്ചറെ തള്ളിക്കൊണ്ടുള്ള ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് തള്ളിക്കൊണ്ടുള്ള അത് ഇറക്കി വിട്ടുള്ള അപമാനിച്ചു വിട്ടുള്ള ആ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്.
ഇറക്കി വിട്ടുള്ള, അപമാനിച്ചു വിട്ടുള്ള.
എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു ടോക്കിൽ പറയാം.
ഓക്കെ.